Hi, good morning. അപ്പം ഇന്ന് നമ്മളുടെ ഇതാ പോത്തുമേക്കൽ രാവിലെ തന്നെ വിട്ടിട്ടുണ്ട്. ഞാനും അപ്പും മിക്കുവാണ് കേട്ടാ. മിക്കു ഹായ് പറയ്,
ഹലോ ഗൈസ് കൊടുക്ക്.
ഹലോ ഗൈസ് പറയ്.
ഗൈസ് പറ.
മിക്കൂസ് രാവിലെ എണീച്ച് മിക്കൂസിന് ഫുഡൊക്കെ കൊടുത്തിട്ടാട്ടാ വന്നത്. ഇതാ നമ്മളുടെ പോത്ത് കുട്ടന്മാർ ഇതാ മേയുന്നുണ്ട് കേട്ടോ.
ശാപ്പാടൊക്കെ കഴിഞ്ഞിട്ട്.
മൂന്നാൾ നമ്മുടെ പുറകിലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നല്ല മേയ്ച്ചലാണ്, കാരണം ഇന്നലെ ഇത്തിരി മഴയുള്ളത് കൊണ്ട് ഇവിടെയൊക്കെ ഇത്തിരി പുല്ലൊക്കെ നല്ല തണുവുണ്ട്. അപ്പോൾ അവർ മേയുന്നുണ്ട് കേട്ടാ. നമ്മൾ പിന്നെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നല്ലോണം മേയും. നമ്മുടെ പോത്ത് കണ്ട മേയണത് ഇതാ ഒരാൾ മേയുന്നുണ്ട്, ആ കാടിൻ്റെ ഉള്ളിൽ ഒരാൾ മേയുന്നുണ്ട്, ഇനി വേറൊരാൾ ഇതാ ദേ ഇവിടെയും മേയുന്നുണ്ട്. ഇപ്പം മൂന്നാളും രാവിലെ മേയ്ച്ചല്ലാണെന്ന്. അപ്പോൾ ഇവർ മേയുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പച്ചപ്പുല്ല് തിന്നാൽ ഏറ്റവും നല്ലതാണ്. ഇവരാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് മേയില്ല, അതാ പ്രശ്നം. ഇവർക്ക് പിന്നെ പൊതുവേ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇവർ മേയും. വെയിലാണെങ്കിൽ ഇവർക്ക് മേയാൻ ഭയങ്കര മടിയായിരിക്കും. ഇവർക്ക് ചൂട് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ശരീരമാണെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അത് സത്യം തന്നെയാണെന്ന് നമുക്കും തോന്നാറുണ്ട്. ഇവർ നല്ല ചൂടായ വെള്ളത്തിൽ നിന്ന് എണീക്കുകയില്ല. മഴയൊക്കെയാണ്, ചെറിയ മഴ ഇങ്ങനെ പാറിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ മഴയത്ത് ഇങ്ങനെ സുഖമായി മേയും കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഇതാ അവർ മേയട്ടെ. പിന്നെ ഇവർ നന്നായി വളരണം എന്നുണ്ടെങ്കിൽ കൈത്തീറ്റ കൊടുക്കണം. ഇനി നമ്മൾ പച്ചക്കറി തീറ്റയും കൂടെ കൊടുക്കാമെന്നൊരു പ്ലാനുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുമെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും കൂടെ പച്ചക്കറി കടയിൽ ഈ പച്ചക്കറിൻ്റെ വേസ്റ്റ് ഇല്ലേ, അതപ്പോൾ നമ്മളത് പച്ചക്കറി കടയിൽ ചോദിക്കണം പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അത് കൊടുക്കണതൊക്കെ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ സ്ഥിരം കാണുക. അപ്പോൾ പോത്തിനെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം, ഒരു ആറ് മാസം കൊണ്ടൊക്കെ നല്ല സൈസാക്കിയിട്ട് നമുക്ക് വളർത്തിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് മേയാൻ വിടുക, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. നന്നായി പുല്ല് തിന്നുന്നത് അവരിൻ്റെ നല്ല വളർച്ചയ്ക്ക് സഹായിക്കും. പിന്നെ പുല്ല് ഇതുപോലെ മേയാൻ വിടാൻ ഇല്ല, പറമ്പുകളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പുല്ലുകൾ എവിടെന്നെങ്കിലൊക്കെ അരിഞ്ഞുകൊണ്ട് അവർക്ക് ഇട്ട് കൊടുക്കുക. പച്ചപ്പുല്ല് തിന്നുന്ന ഗുണം നമുക്ക് വൈക്കോല് കൊടുത്താൽ കിട്ടില്ല, അത് പച്ചപ്പുല്ല് തന്നെ തിന്നണം. വേണ്ട, ഒരുത്തൻ അവിടെ നിന്ന് പുറം ചൊറിയലാണ്. ഇവർക്ക് പിന്നെ ഭയങ്കര ചൊറിച്ചിൽ കൂടുതലാണ്. ഇപ്പം എന്തെങ്കിലും മരമോ ചുമരോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഇങ്ങനെ പുറമിട്ട് ഒരതും തലയിട്ട് കുത്തും ഒക്കെ ചെയ്യും. ഇന്നലെ നമ്മുടെ ഷോർട്സ് കണ്ടവർക്കറിയാം ഇവൻ കുറച്ചാൾ പെശകാണ്. പെശക് പറഞ്ഞാൽ ഇവനെ നോക്കി പേടിപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഓടിക്കണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവനിപ്പോൾ ഇത്തിരി പേടിയാണ്. ഇവന് മൂക്ക് കയർ എന്തായാലും പെട്ടെന്ന് തന്നെ ഇടണം. കാരണം ആൾക്കാരെ കുത്തുന്ന രീതിയിൽ നമ്മൾ ഇതാക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഇവൻ കുത്തുക ചെയ്യണമെങ്കിൽ ഇവനെ മാത്രം കെട്ടിയിടണം പറഞ്ഞിട്ടാണ്. പക്ഷെ എല്ലാവരോടും ചെയ്യാറില്ല, ചിലവരോട് മാത്രമാണ് അവൻ ഓടിക്കാറ്. ഇന്നലെ ആ കുട്ടികളെ രണ്ടുപേരെ ഓടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരിക്കൽ ഇവരെന്തോ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണ്. അപ്പോൾ ആ വീഡിയോ നമ്മുടെ ഷോർട്സിലുണ്ട്, കാണാത്തവർ കയറി കണ്ടോ.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.